ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവർക്കും ഉണ്ട് അങ്ങനെയൊക്കെ ഓരോരോ കുട്ടിക്കാലങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ ഓരോരോ അനുഭവങ്ങളും അവരെ കുട്ടിക്കാലത്തെ ഓരോരോ അനുഭവങ്ങളും അതൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയറൊക്കെ ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയത് എവിടെ, ഞായറാഴ്ച ദിവസം അല്ലേ, ടി വി കാണാൻ പോണ പരിപാടികളും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞായറാഴ്ച ദിവസം അങ്ങനെ പോവുക. പിന്നെ വീണ്ടും രാവിലെ നേരം വെളുക്കും, തിങ്കൾ മുതൽ വെള്ളി വരെ പിന്നെ സ്കൂളും കളികളും തന്നെ. അപ്പോൾ രാവിലെ എണീറ്റതും ഞങ്ങൾ ഞാൻ വേഗം കുളിക്കാനാവട്ടെ പോവുക. രാവിലെ അവിടെ എല്ലാവരും പൊതുവെ എണീറ്റ് കഴിഞ്ഞതും ചായക്കോ അടുക്കളയ്ക്കൊന്നും കയറില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഭാഗത്തൊക്കെ എല്ലാവരും നമ്മളൊക്കെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എണീറ്റ് ചെല്ലണത് തന്നെ അടുക്കളയ്ക്കാവും. പക്ഷെ അവിടെ അങ്ങനെയല്ല കേട്ടോ. അത് അവിടുത്തെ എല്ലാ ജോലികളും വീട്ടിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുക്കളയിൽ കയറുള്ളൂ കേട്ടോ. എന്നിട്ട് വെച്ചുണ്ടാക്കാനും ഇതിനൊക്കെ നിൽക്കുള്ളൂ. അവിടെ പിന്നെ അധികം എല്ലാവരും കുളത്തിലൊക്കെ പോയിട്ട് അലക്കാനും കുളിക്കാനും ഒക്കെ കുള കുളം തോടും അങ്ങനെയൊക്കെയാണ് കേട്ടോ പോവുക. അല്ലാതെ വീട്ടിൽ ഇപ്പം പിന്നെ എല്ലാ സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കരണ്ടും വെള്ളവും കാര്യങ്ങളും. വെള്ളം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് കിണറുള്ളവരുണ്ട്. അല്ലാതെ പിന്നെ നമ്മളെ ജലനിധിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതും വരുന്നുണ്ട്. ഞങ്ങളെ വീട്ടിലും ഉണ്ട് ഇപ്പം അത്. അങ്ങനെ അപ്പോൾ തിങ്കളാഴ്ച ദിവസം രാവിലെ എണീക്കും, പിന്നെ കുളിച്ച് വരും. കുളിച്ച് എല്ലാവരും ചിലപ്പോൾ ഞാൻ കുളി കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേനും വീട്ടിലത്തെ എല്ലാവരും പോയിട്ടുണ്ടാവും കേട്ടോ, ആരും ഉണ്ടാവില്ല. ഏഴ് മണിയൊക്കെ ഏഴര ആകുമ്പോഴത്തേനും അവരും എല്ലാവരും വീട്ടിൽ ജോലിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ മാത്രമാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ ഇപ്പം ഉണ്ടാവും, ഇപ്പം ചിലപ്പോൾ പോ ജോലിക്ക് പോവാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഈ വീട്ടിലിപ്പം ഉണ്ടാവും. ഇപ്പം പിന്നെ നമ്മളൊന്നും മെയിൻ ചെയ്യല്ല, ഇപ്പം പുറത്തു കൂടെ ആവും കേട്ടോ. അങ്ങനെ ഞാൻ മാറ്റി ബാഗും പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് എന്തെങ്കിലും കഴിക്കാനായിട്ട് വേഗം അടുക്കളയിൽ ചെന്നിട്ട് ചിലപ്പോൾ പാത്രം ചോറും പാത്രമൊക്കെ തുറന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, കറി ഉണ്ടാവില്ല, ചോറും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ എന്നാലും ഒരു ചെറിയ സങ്കടം, ചിലപ്പോൾ വേഗം കുടത്തുനിന്ന് വെള്ളമൊക്കെ മുക്കി കുടിച്ച് ബസ് ചിലപ്പോൾ ബസ്സിന് പോകും കേട്ടോ. എട്ടരക്കൊക്കെ ബസ് വരുന്നൊരു ടൈമിൽ. അത് ഞാനിപ്പോൾ പറയുന്നത് നാലാം ക്ലാസ് കഴിഞ്ഞെടുത്തെന്നുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അഞ്ചാം ക്ലാസ്സൊക്കെ ഞാൻ വേറെ സ്കൂളിലായിരുന്നു. ഞങ്ങളടുത്ത് നാല് പേരെ സ്കൂളുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ചെറിയ സ്കൂളായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അഞ്ച് മുതൽ പത്ത് വരെ ഞാൻ പഠിച്ചത് ഗേൾസ് സ്കൂളിലാണ്, കൊല്ലങ്കോട് ഗേൾസ് സ്കൂളിലായിരുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ബസ്, ആദ്യമൊന്നും ബസ് ഉണ്ടായിരുന്നില്ല, നടന്നിട്ട് തന്നെ പോണത്. ഞങ്ങൾ എട്ട് മണിക്കൊക്കെ ഇവിടെ നടന്നു കഴിഞ്ഞാൽ ഒമ്പത് ഒമ്പതേകാലൊക്കെ ആവും കേട്ടോ സ്കൂളിലെത്താൻ. കുറച്ച് അത്രക്കൊക്കെ പോകണം. ഇപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് എത്രയാണ്, നൂറ്റൻപത് രൂപ എത്രയാണ് കേട്ടോ ഇപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട്. അത്രയും വഴികൾ ഞങ്ങൾ നടന്ന് പോവാറ്. രാവിലെ തലേ ദിവസം തന്നെ കൂട്ടുകാരത്തികളോട് പറഞ്ഞു വെക്കും, ഇന്ന ടൈം ആകുമ്പോൾ ഇന്ന സ്ഥലത്ത് നിൽക്കണം, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പോകുന്ന വഴിക്ക് മാങ്ങ, പുളി, ചാമ്പക്ക, നെല്ലിക്ക പറഞ്ഞ പോലെയൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ അങ്ങനെ കഴിച്ചങ്ങനെ ടൈം പാസ് വഴി വഴി എന്താ പറയുക, വഴിച്ചെലവിനുള്ള സംഭവങ്ങൾ അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും നടത്തം തന്നെയാണ്. ബസ് എന്ന് വെച്ചാൽ ആകെ ഒരു ബസ്സാട്ടോ ആ റൂട്ടിലുണ്ടായിരുന്നത്. അതും എട്ടരക്ക് ഏഴരക്ക് അങ്ങനെ ഓരോ ടൈമിനാണ്. ചിലപ്പോൾ ആ സമയമാകുമ്പോൾ നമ്മൾ ഒരുങ്ങിക്കോളില്ല, ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല, ഒരു രൂപയൊക്കെ കയ്യിലുണ്ടാവുള്ളൂ. അപ്പം അത് ബസ്സിന് കൊടുക്കാതെ നമുക്ക് വല്ല മുട്ടായിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ കരുതിയിട്ട് നടന്നു പോകും. നടക്കാനിഷ്ടമാണല്ലോ അന്നൊക്കെ. നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ പറയണ്ട, മഴയത്ത് അങ്ങനെ നടക്കാനും കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദിവസങ്ങൾ ദിവസവും അങ്ങനെ തന്നെ കേട്ടോ. രാവിലെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫുഡൊന്നും അങ്ങനെ കാര്യമായിട്ട് രാവിലത്തെ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ചോറൊക്കെ വെച്ചാൽ ചോറും കറികളൊക്കെ പണിക്ക് പോണവർ രാവിലെ വീട്ടിൽ നിന്ന് പണിക്ക് പോണവരാക്കി പോകും. പിന്നെ നമ്മുടെ എനിക്ക് പിന്നെ എൻ്റെ കാര്യങ്ങളും എനിക്ക് ഓരോന്ന് തരുന്നതും ഒക്കെ നമ്മുടെ ഫ്രണ്ടത്തെ എൻ്റെ ചേച്ചിയും എൻ്റെ അനന്തേട്ടനും ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളെ ഫ്രണ്ടിലൊരു ചായക്കട ഉണ്ടായിരുന്നു. അവർ പണ്ട് എൻ്റെ ചെറുപ്പം മുതലേ ഈ ചായക്കടയാണ് കേട്ടോ. അവരുടെ ജ്യേഷ്ഠനും അനിയനും അനന്തേട്ടൻ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെയൊക്കെ ഒരുപാട് നോക്കിക്കണം കേട്ടോ. എനിക്ക് ഒരുപാട് ചേച്ചി ആയാലും ചേട്ട ആ ചേട്ടനായാലും അനന്തേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട് ഞാനൊരു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് പോയപ്പോൾ എൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനന്തേട്ടന് ഒരു മോനുണ്ടായിരുന്നു കേട്ടോ, ചെറു അപ്പു. അപ്പു ഇപ്പോൾ ഇവിടെ അല്ല, നാട്ടിലില്ല, അവനൊക്കെ ഇപ്പോൾ ഗൾഫിലാണ്. അപ്പുവിനെ പ്രസവിച്ചത് ചേച്ചിയാണ്, വളർത്തിയത് ഞങ്ങളുമാണ് കേട്ടോ അപ്പുവിനെ. അപ്പോൾ എത്ര ആറാം മാസമോ ആറിലോ അഞ്ചോ മാസമൊക്കെ ആയിട്ടുള്ളൂ അവരവിടെ വരുമ്പോൾ കേട്ടോ. അവിടെ അവർ വേറെ ആൾക്കാരേക്കൊന്ന് വീട് വാങ്ങിയിട്ട് അവിടെ വെച്ചത് ചായക്കടയും വീടായിട്ട് അങ്ങനെ താമസം മാറി വന്നവരാണ്. അവരുടെ വീട് കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ അന്നവിടെ വന്ന മുതൽക്കുള്ള കുട്ടീനെ കളിപ്പിക്കലും നോക്കലും ഒക്കെ ഞാനും വല്യമ്മയും ഞങ്ങളെ ജ്യേഷ്ഠത്തിയവരൊക്കെയായിരുന്നു. അപ്പോൾ അപ്പൂന് പറഞ്ഞാൽ ഇപ്പോഴും ഇങ്ങേറ്റൊക്കെ നല്ല ഇതാണ് കേട്ടോ. ഞാൻ എന്നെയൊക്കെ കാ ഞാൻ പോകുമ്പോൾ നാട്ടിൽ പോകുമ്പോൾ അപ്പു ഉണ്ടാവില്ല, അപ്പു പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ അപ്പു ഗൾഫിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ഉണ്ടാവില്ല. കണ്ടിട്ട് കുറേ ആയി. എന്നാലും വന്നാലും അന്വേഷിക്കും കേട്ടോ, അവന് വന്നില്ലേ താത്ത വന്നില്ലേ എന്നൊക്കെ വിളിച്ചിട്ട് ചോദിക്കുമൊക്കെ ചെയ്യും. അപ്പോൾ അനന്തേട്ടൻ രാവിലെ ചിലപ്പോൾ ചായ തരും, ദോശ, പൊറാട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ചിലപ്പോൾ തരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ചെല്ലില്ല, ചിലപ്പോൾ ഇങ്ങനെ വിളിക്കും, വേലിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് എന്നെ ഇങ്ങനെ വിളിക്കും, റഷ്യയെന്ന് പറഞ്ഞിട്ടാട്ടോ വിളിക്കുക, ചെറിയ ഷോർട്ടാക്കിയിട്ട് ഇങ്ങനെ വിളിക്കും. ആ പേര് വിളിച്ചിട്ട് എന്നാ പറഞ്ഞിട്ട് ചേച്ചി തരും ചായ ഒക്കെ കടിയൊക്കെ അങ്ങനെയൊക്കെ തരും. അങ്ങനെയൊക്കെ ഞാനങ്ങനെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കത്തുള്ള ഭക്ഷണം നമുക്ക് ഉച്ചക്ക് സ്കൂളിൽ നിന്ന് കഞ്ഞി കിട്ടുമല്ലോ, ചെറുപയർ കഞ്ഞി. അന്ന് ഇപ്പോഴത്തെ പോലെ സാമ്പാറും കറിയും അതൊന്നുമല്ല, ചെറുപയർക്ക് കഞ്ഞിയാണല്ലോ, രണ്ടും പാടെ മിക്സാക്കിയിട്ടിട്ടുള്ള കഞ്ഞിയായിരുന്നു. അതൊക്കെ കിട്ടിയാൽ അതൊക്കെ തന്നെയല്ലേ നമ്മൾ അല്ലേ, അതൊക്കെ തന്നെ അന്നത്തെ കാലത്ത് ധാരാളം. അങ്ങനെ പിന്നെ സ്കൂള് കാല സ്കൂള് വിട്ട് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ പരിപാടി തന്നെ. ആ ബാഗ് അവിടെ അങ്ങനെ വെക്കും, പിറ്റേ ദിവസം അതുപോലെ അങ്ങനെ എടുക്കും. അതൊന്ന് തുറന്നു നോക്കാനോ അതിനോ. രാത്രിയായാൽ ഭയങ്കര ക്ഷീണമല്ലേ, കിടന്നുറങ്ങും. കുളിയും കഴിഞ്ഞ് ചിലപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കില്ല, ചിലപ്പോൾ ആവണേ ഉണ്ടാവുള്ളൂ. ഉമ്മ ഉമ്മയും ഇവരൊക്കെ വന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. അപ്പത്തേനും ചിലപ്പോൾ ഞാനൊക്കെ ഉറങ്ങിയിട്ടുണ്ടാകും. പിന്നെ അങ്ങനെ കഴിഞ്ഞ് പോകും ദിവസങ്ങൾ കേട്ടോ. പിന്നെ ഞങ്ങൾ, ഞാനും എൻ്റെ രണ്ടാമത്തെ താത്തയും ഞങ്ങൾ ഭയങ്കര കമ്പനിക്കാരായിരുന്നു. വലിയ താത്താനെ അതിനൊന്നും കിട്ടൂല കേട്ടോ. അവളെപ്പോഴും ഒരു പതുങ്ങിയും കൊണ്ടാണ്, സംസാരത്തിലായാലും എന്ത് കാര്യത്തിനും ഒരു തണുത്തും കൊണ്ടാണ്. രണ്ടാമത്തെ ആളങ്ങനെയല്ല, അവളും എന്നെ പോലെ എല്ലായിടത്തേക്കും പോകും, എല്ലാവരുമായിട്ട് കമ്പനി കൂടും, കളിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം രാത്രി ഇങ്ങനെ കളിക്കാൻ പോയപ്പോൾ ഒരു അവർ നമ്മളെ അനിയത്തിപ്രാവ് സിനിമ ഉണ്ടല്ലോ, അത് ഇറങ്ങിയ പുതുസിൽ കാസറ്റ് കൊടുന്നിക്കണെന്ന് അറിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഒരു വീട്ടിൽ കാസറ്റ് കൊടുന്നിട്ടുണ്ട്, അത് ചിലപ്പോൾ ഒന്ന് ഇടും എന്നൊക്കെ, രാത്രി ഇടുക കാണണം എന്നൊക്കെ പറയും. അപ്പം അനിയത്തിപ്രാവൊക്കെ നല്ല ഹിറ്റായി നിൽക്കണ ഓരോ കാലഘട്ടം. അനിയത്തിപ്രാവ്, നിറം, കുഞ്ചാക്കോ ബോബൻ, ശാലിനീൻ്റെ ഒക്കെ ഒരു ഹിറ്റ് കാലങ്ങളൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ അപ്പോൾ അതന്നെയാണ്. അപ്പോൾ സ്കൂൾ വിട്ട് വന്നത് കളിക്കാൻ പോയടത്തുനിന്നാണ് ആ സംഭവം ഞങ്ങൾ അറിയണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെ അത് ആലോചിച്ചിട്ട് അങ്ങനെ പറയുന്നേന്ന് താത്തയും പറഞ്ഞു നമുക്ക് പോകണം, രാത്രി പോകണം. പക്ഷെ രാത്രി ഇങ്ങോട്ടും ഇപ്പം വിടില്ല കേട്ടോ. ഇപ്പം നല്ല അടി അടിക്കും കേട്ടോ ഞങ്ങൾ. എനിക്കാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അടി കിട്ടിയ ആൾ കേട്ടോ. എനിക്കൊന്ന് അടി കിട്ടിയതിന് എണ്ണ എണ്ണൊന്നും ഉണ്ടാവില്ല. വലിയ താത്താക്ക് പിന്നെ അങ്ങനെ അടി കിട്ടിയിട്ടില്ല, അതിനുള്ള സാഹചര്യം അവൾ ഉണ്ടാക്കൂല. ഞാനും എൻ്റെ രണ്ടാമത്തെ ഓളും ഞങ്ങൾക്കാണ് ഫുള്ള് അടി കൂടുതൽ എനിക്ക് തന്നെ കേട്ടോ അടി ഉണ്ടാവുക. എണ്ണ എണ്ണാണെങ്കിൽ എണ്ണം കൂടുതൽ എനിക്ക് തന്നെയാകും. എല്ലാത്തിലും ഫസ്റ്റ് ഞാൻ തന്നെ ആവും അടി കിട്ടണേനും ചീത്ത കേൾക്കണേനൊക്കെ. അപ്പം അത്രത്തോളം കുരുത്തക്കേട് ഒപ്പിച്ചിട്ടാണ് ഞാൻ നടക്കുക കേട്ടോ. അങ്ങനെ അതും മനസ്സിൽ കരുതി സ്കൂൾ വിട്ട് വന്നതും വേഗം വെള്ളമൊക്കെ കോരി. എൻ്റെ ജോലി സ്കൂൾ വിട്ട് വന്നാൽ എനിക്ക് ഒരു ജോലിയുണ്ട്, മുറ്റം അടിക്കലും കുടി വെള്ളം കൊടുന്നിക്കലും കേട്ടോ. വെള്ളം കോരണം, പൈ പൈപ്പും വെള്ളമൊന്നുമില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കൂട്ടത്തോടെ പോകും, വെള്ളം കോരാനും കൂട്ടത്തോടെ പോകും, ചപ്പടിക്കാനും പോകും. ചപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ തീ കത്തിക്കണ ചപ്പുണ്ടല്ലോ മുറ്റത്ത്. ചിലപ്പോൾ ഒരു പണി കയറി ഉമ്മയും വല്യമ്മേനൊക്കെ വരുന്ന സമയത്ത് തീ കത്തിക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ ആ മാരി ആ നേരത്താവും വല്യമ്മ ചാക്ക് എടുത്തിട്ട് വേഗം ഓടും, എന്നിട്ട് വേഗം പോയിട്ട് ഒരു ചാക്ക് ചപ്പിയിട്ട് വരും. അങ്ങനെയൊക്കെ. പക്ഷെ അപ്പോഴും എന്നോട് എപ്പോഴും പറയും ചപ്പ് കാരണം ഉണ്ടാവില്ലല്ലോ, അതങ്ങനെ വെറുതെ അടിച്ചു വാരിയിട്ട് കൂട്ടിയിട്ട് വാരി ചാക്കിലിട്ട് കൊടുന്ന് അവിടെ വെക്കുക, അത്ര പണിയേ ഉള്ളൂ. എന്നാലും ചിലപ്പോൾ ചില ദിവസം ഞാനത് ചെയ്യില്ല, വന്നതും ഓടും കളിക്കാൻ, അല്ലെങ്കിൽ കുളത്ത് പോകും, അല്ലെങ്കിൽ തോ പുഴയ്ക്ക് പോകും, അങ്ങനെയൊക്കെ സംഭവങ്ങൾ ചെയ്യും.
അങ്ങനെ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ അനിയത്തിപ്രാവ് സിനിമ കാണണം നല്ലോ നല്ലോണം ആഗ്രഹം മനസ്സിൽ വെച്ച് നടക്കുകയാണ്. കളി കളിയൊക്കെ കഴിഞ്ഞ് വന്ന് വേഗം ഞങ്ങൾ ഒരു ആ ഇപ്പം അവിടെ ഉണ്ടായിരുന്നില്ല വീട്ടിൽ, അന്ന് ഇപ്പം അങ്ങോട്ട് പോയി പുറത്തായിരുന്നു കേട്ടോ. അതിൽ ഞാനും താത്തയും പോയി അനിയത്തിപ്രാവ് സിനിമ കാണാൻ പോയപ്പോൾ അവർ അവർ ഇട്ട് ഇട്ടിട്ടേ ഉള്ളൂ, തുടങ്ങണേ ഉള്ളൂ. അങ്ങനെ നല്ല സന്തോഷത്തിൽ അന്ന് എന്താ അറിയില്ല, അവർ വാതിലൊക്കെ തുറന്ന് തന്ന് ഇരുന്ന് കാണായിരുന്നു കേട്ടോ. താഴത്തെ ഇരിക്കാനായിക്കുള്ളൂ, ഇതിലൊന്നും ഇരിക്കാനായിക്കില്ല. കസേരയിലൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ അവർക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ താഴത്തെ ഇരിക്കാനായിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ താഴത്ത് ഇരുന്ന് അതൊക്കെ കണ്ട് നല്ല ചിരിയും ചിരിച്ച് ചിരിച്ച്, ഞാനാണെങ്കിൽ എന്തെങ്കിലും ഇത്തിരി കിട്ടിയാൽ മതി അപ്പം ചിരിക്കണ ഒരാളാട്ടോ. കോമഡി അല്ലേ, ഫുള്ള് കോമഡി അല്ലേ അതിൽ, ഹരിശ്രീ അശോകൻ്റെ അവരിതൊക്കെ നല്ല നല്ല അടിപൊളി ഇതാണല്ലോ, ചിരിക്കാനുള്ള സിനിമയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിങ്ങനെ അപ്പോഴാണ് സമയമായത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങളപ്പോൾ അത് നല്ല രസിച്ച് ചിരിച്ചിരിക്കുകയാണ്. അപ്പോൾ വേറെ കുട്ടികൾ അധികം ആരും ഉണ്ടായിരുന്നില്ല അന്ന് കേട്ടോ. എൻ്റെ തുണക്കാരത്തികളും അങ്ങനെ ചങ്ങാഴ്ചമാരൊന്നും അന്നില്ല. ഞാനും താത്തയും പിന്നെ അപ്പുറത്തെ ഒരു ചേച്ചി ആരോ ഉണ്ടായിരുന്നു, അവരുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഞങ്ങളെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞ് രാത്രി പുറത്തിറങ്ങുമ്പോഴാണ് സംഭവം മനസ്സിലായത്, റബ്ബേ ഇരുട്ടായിട്ടുണ്ട്, എല്ലാവരും കടകളൊക്കെ അടച്ചിക്കണ്, ഫുള്ള് ലൈറ്റ് ഒന്നും ഒരു വെളിച്ചം ഒന്നുമില്ല. അതിൽ പിന്നെ ഞാനും അവളെ കയ്യിൽ ഞാനും പിടിച്ചു, അവൾ എൻ്റെ കയ്യിലും പിടിച്ചു. പേടിയാണ് പുറത്തിറങ്ങാൻ തന്നെ, രാത്രി ആയാലും പേടിയുള്ള ആൾക്കാരാണ്. പിന്നെ ആണെങ്കിൽ പട്ടികളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്, തെരുവ് നായ്ക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ ഞാനിങ്ങനെ ബാക്കൊക്കെ നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് പേരൻ്റെ വീടിൻ്റെ അവിടെ എത്തിട്ടോ. അങ്ങനെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഫ്രണ്ടിൽ ഒരു നേതല നേലെ ഇങ്ങനെ കണ്ടു ഒരാളിങ്ങനെ ഒരു ആൾരൂപം. അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ചിരി വരിക കേട്ടോ. അങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ആൾരൂപം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അതിന് ഞാനൊന്നും കൂടി അവളെ കയ്യിലിങ്ങനെ മുറുക്കി പിടിച്ചിട്ട് വിറക്കണുണ്ട്, ഇങ്ങനെ കൈയും കാലൊക്കെ ഇങ്ങനെ നല്ല വിറയലിങ്ങനെ വരും. വിറക്കാന്ന് പറഞ്ഞാൽ വാളെടുത്ത് ഉറങ്ങുക, അങ്ങനത്തെ വിറക്കൽ, വിറച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. ഇവളിങ്ങനെ വിരലും കടിച്ചിങ്ങനെ അങ്ങനെ നോക്കി നിൽക്കണുണ്ട്, ഞാനിങ്ങനെ തോണ്ടും അങ്ങനെ തോണ്ടും, പോരെ പോരെ അങ്ങനെ തോണ്ടും. അപ്പോൾ ലാസ്റ്റ് ആരാ ആ നിഴലിൻ്റെ ആളെ കിട്ടി. അപ്പോൾ വേറെ ആരുമല്ല, ഉപ്പയായിരുന്നു കേട്ടോ. ഇപ്പൊ നല്ലൊരു പുളി ഒക്കെ പുളിൻ്റെ ചുള്ളല് നല്ല നീളല്ല പുളിൻ്റെ ചുള്ളലൊക്കെ വെട്ടിങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അത് കണ്ടതോടുകൂടി ഞാൻ കരയും കേട്ടോ. വേഗം വടിയെടുത്ത് കണ്ടതും ഞാൻ വേഗം കരയും. ഞാൻ കരച്ചിലെടുത്തി. അപ്പം താത്ത അവളൊന്നും മിണ്ടില്ല, അവളിങ്ങനെ അടി വാങ്ങാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ ഞങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ രണ്ട് വഴിയുണ്ട് കേട്ടോ, ഫ്രണ്ടിലും ഉണ്ട് ബാക്കിൽ കൂടി ഉണ്ട്.
അതിൽ ഞങ്ങളിങ്ങനെ വിറച്ച് വിറച്ച് പേടിച്ച് കരയണുണ്ട്, ഇങ്ങനെ കരച്ചിലിങ്ങനെ ഒച്ചത്തിൽ കരയുന്നുണ്ട്. അപ്പോൾ ഇമ്മ ഇമ്മാക്ക് പേടിയാണ്, പല പേടിയാണ്. ഇപ്പം അങ്ങനെ എന്തെങ്കിലും ഞങ്ങളെ കാര്യത്തിൽ ഇടപെട്ടാൽ ചിലപ്പോൾ ഞങ്ങളടിക്കുന്ന കൂട്ടത്തിൽ ഇമ്മാക്ക് രണ്ടെണ്ണം കിട്ടും. അതുകൊണ്ട് ഇമ്മ ആരും പുറത്തേക്ക് വന്നിട്ടില്ല. ഇമ്മ വല്യമ്മാക്കും സങ്കടമാണ് ഞങ്ങൾ അടിക്കണ്ട. പക്ഷെ ഇപ്പം ചൂടായി കഴിഞ്ഞാൽ എല്ലാവരും മിണ്ടാതെ ഇരിക്കും കേട്ടോ. ഇപ്പം നല്ല ചൂടാകും എല്ലാവരോടും ചീത്ത. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പഠിക്കലിങ്ങനെ മെല്ലെ മെല്ലെ അടുത്തെത്തിയതോടുകൂടി ഞാൻ അപ്പുറത്തെ വഴിക്കണ്ട ഓടി വേഗം ഉള്ളിൽ കയറിട്ടോ. അപ്പോൾ ആ അടി എനിക്ക് കിട്ടുന്ന അടിയും കൂടെ താത്താക്ക് കിട്ടിട്ടോ, ആ ഈറക്കും കൂടെ താത്താക്ക് കിട്ടി. ഞാൻ വേഗം ഓടിപ്പോയി പുതച്ച് വേഗം കടന്ന് കടന്നു വല്യമ്മാൻ്റെ അടുത്ത്. ഞങ്ങൾ ഞങ്ങൾ മൂന്നാ വല്യമ്മയും അമ്മായി ഞങ്ങൾ മൂന്ന് പേരൊക്കെ ഒരു ഹാളിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ അവിടെ വേഗം പോയിട്ട് പുതച്ച് കിടന്ന് അതിന് പുതപ്പിൻ്റെ മേലെ കൂടെ ഒക്കെ രണ്ടടിയൊക്കെ കിട്ടിയിരിക്കണ് കേട്ടോ. അതൊന്നും പിന്നെ ആ സമയത്ത് ഓർത്തില്ല. പിന്നെ പാവം താത്താക്കായിരുന്നു എൻ്റെ ഓരിയും കൂടെ കിട്ടിയത് കേട്ടോ. ഞാൻ വേഗം ഉള്ളിലേക്ക് ഓടിയത് കാരണം ആ താത്താക്ക് രണ്ടെണ്ണം എക്സ്ട്രാ കിട്ടി. അത് അതിൽ പിന്നെ അവളും കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ അവിടെ കിടന്നുറങ്ങി. അന്ന് ചോറും ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഈ സിനിമ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. ഇപ്പം വന്നിട്ട് എവിടെ എവിടെ ചോദിക്കണുണ്ട്. അപ്പോൾ ഇപ്പം അറിഞ്ഞിക്കണ് ഞങ്ങളവിടെ ടി വി കാണുന്നുണ്ട്, സിനിമ കാണാൻ പോയിക്കാണ് എന്നുള്ള വിവരം ന്യൂസ് ഇപ്പം അത് കിട്ടിയിരിക്കണ്. ആ ധൈര്യത്തിലാണ്. അപ്പോൾ പിന്നെ ഇപ്പം പുറത്ത് എവിടെയോ അല്ലല്ലോ കാണാതായതോ അങ്ങനെ ഒന്നും അല്ലല്ലോ. അപ്പം ഇപ്പാക്ക് സങ്കടമുണ്ട്, സന്തോഷ സങ്കടം വരും കേട്ടോ. പക്ഷെ നമ്മളെ മക്കൾക്ക് ഇങ്ങനെ ഒന്ന് ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ സന്തോഷം ആണ് ഉണ്ടല്ലോ, പുറത്ത് എവിടെയൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ട്. പക്ഷെ എന്നാൽ അങ്ങനെ ഒഴിച്ച് വിടാനും പറ്റില്ല. അപ്പോൾ ഒന്ന് പേടിപ്പിക്കുവാണല്ലോ പെൺകുട്ടികളെ, ഒന്ന് പേടിപ്പിക്കുവാണല്ലോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത കൊണ്ടാണ് അങ്ങനെ പേടിപ്പിക്കുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റു. എണീക്കുമ്പോൾ ഞാൻ ഇപ്പം ചിലപ്പോൾ മീൻ മീൻ കച്ചവടത്തിന് അധികം പോയിരുന്നത് ഇപ്പം. അപ്പം രാത്രി രണ്ട് മണിക്കൊക്കെ മൂന്ന് മണിക്കൊക്കെ എണീറ്റ് പോകും ഇപ്പം. അപ്പോൾ പോകുമ്പോൾ പിന്നെ പെട്ടി കെട്ടണതും തുലാസ് ഉണ്ടല്ലോ, സാധാ തുലാസ്, അതൊക്കെ എടുക്കണ സൗണ്ടൊക്കെ ഞങ്ങളിങ്ങനെ കേൾക്കണുണ്ട് രാത്രി. അപ്പോൾ അപ്പോൾ പിന്നെ രാവിലെ എണീക്കുമ്പോൾ ഒരു സമാധാനം, ആ ഇപ്പം അല്ല ഇപ്പം പോയിക്കണ് എന്നുള്ളൊരു സമാധാനത്തിൽ അങ്ങനെ എണീറ്റ് എന്നത്തെയും പോലെ തന്നെ അങ്ങനെ സ്കൂൾക്ക് പോകും. പിന്നെ പിന്നെ എൻ്റെ ഉപ്പാക്ക് ഇപ്പം ഇന്നെന്നും എല്ലായിടത്തേക്കും കൊണ്ടുപോകും കേട്ടോ സൈക്കിൾ. എൻ്റെ ഉപ്പാക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. ആ സൈക്കിള് വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ സൈക്കിളിൽ ഇരുത്തി ഞങ്ങളങ്ങനെ കൊണ്ടുപോകും. എന്നെയാണ് അധികം കൊണ്ടുപോവുക. പിന്നെ പിന്നെ ഇപ്പം സിനിമക്ക് അങ്ങനെ കഥ ഈ ഓരോരോ വിശേഷങ്ങളൊക്കെ വരുമല്ലോ, അങ്ങോട്ടൊക്കെ എന്നെ കാണാൻ സൈക്കിളിൽ ഇരുത്തി കൊണ്ടുപോകാറുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഈ ഓരോരോ കാലഘട്ടങ്ങൾക്ക് വരുന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോരോ കാര്യങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതുവരെ നിർത്തുകയാണ്. അപ്പോൾ ബാക്കി നാളെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും. ബൈ.